തേവലക്കരയ്ക്ക് നോവായി മിഥുന്റെ മരണം. തേവലക്കര ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് നാട് കേട്ടത്. ചെരുപ്പെടുക്കാനായി ഷീറ്റിന് മുകളിലേക്ക് കയറിയപ്പോൾ കയറരുതെന്ന് കൂട്ടുകാർ വിലക്കിയെങ്കിലും പലകയുടെ ഇടയിലൂടെ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് മിഥുൻ ചാടിക്കയറുകയായിരുന്നു.
കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ രാവിലെ 9:15-ഓടെയാണ് സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. കുട്ടികളൊക്കെ സ്കൂളിൽ എത്തിത്തുടങ്ങുന്ന സമയം. സാധാരണ രീതിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കളിക്കുകയായിരുന്നു മിഥുനും. പരസ്പരം ചെരുപ്പെറിഞ്ഞുള്ള കളിയിൽ പെട്ടെന്ന് മിഥുന്റെ ചെരുപ്പ് തൊട്ടടുത്തുള്ള സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഇത് എടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് മിഥുന് വൈദ്യുതാഘാതമേറ്റത്. കൂടെയുള്ള സുഹൃത്തുക്കൾ കയറല്ലേ എന്ന് വിലക്കിയതാണ്. എന്നിട്ടും പലകയുടെ ഇടയിലൂടെ സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് അവൻ ചാടിക്കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. ഷീറ്റിന് മുകളിൽ ത്രീ ഫേസ് ലൈനിലേക്കാണ് മിഥുൻ വീണത്. ഉടൻ തന്നെ ഇത് കണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ഓടിപ്പോയി ട്രാൻസ്ഫോർമർ ഓഫ് ചെയ്തു. കുട്ടിയെ മേൽക്കൂരയിൽ നിന്ന് താഴെയിറക്കി ശാസ്താംകോട്ട ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവം വിദ്യാഭ്യാസ, വൈദ്യുതി വകുപ്പുകളുടെ മാപ്പർഹിക്കാത്ത അനാസ്ഥയാണെന്ന് ആരോപിച്ച് കൊല്ലം ജില്ലയിൽ വെള്ളിയാഴ്ച എബിവിപി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. News bureau, Sasthamkotta.